ഇനി അങ്ങ് പറയാൻ പോയാൽ കൂടുതൽ കോൺട്രവേഴ്സിയിലാവുന്നതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
ആ.
അപ്രതീക്ഷിതമായ സങ്കടം, അപ്രതീക്ഷിതമായ സന്തോഷം, ഇത് രണ്ടും നമ്മുടെ എനർജി വേരിയേഷൻ ഉണ്ടാക്കും.
ഉം. ഉം. ഉം.
ഒരേ ഗോത്രത്തിലുള്ളവർ വിവാഹം കഴിക്കാറില്ല. ഒരു കുട്ടിയെ നമ്മുടെ ഗോത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ 3 ദിവസത്തെ പുല ആചരിക്കണം എന്നാണ്.
ഉം.
ഈ ശബരിമല വ്രതമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട്, എൻ്റെ അമ്മൂമ്മ മരിച്ചുകൊണ്ട് ഈ വർഷം പോകാൻ പറ്റില്ല. പിന്നെ വിഗ്രഹത്തിനകത്തേക്ക് അടിയിലേക്ക് വെള്ളം ഇറങ്ങുക, പാലിറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അടിയിൽ അഴുക്കുണ്ടാവും, പുഴുവുണ്ടാവും, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. ജീവിച്ചിരിക്കുന്ന കാലത്ത് മുത്തച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാം കർമ്മങ്ങളെല്ലാം കൊളാക്കും.
ഉം.
അവർക്ക് ഗതി കിട്ടാനുള്ള എല്ലാ അവസരങ്ങളും നഷ്ടപ്പെടുത്തും. ഈ ചിലപ്പോൾ ഈ ദേവനെ ആശ്രയിക്കുന്ന ഒരാൾ അമേരിക്കയിൽ ഇരിപ്പുണ്ടാവും.
ഉം.
അപ്പോൾ കണ്ണിൻ്റെ ഇവിടെ ഒരു ഇത് അത് നേരെയാക്കണം എന്ന് പറയും, നേരെയാക്കി കൊടുക്കാൻ പറയും. ശില്പിയുടെ കയ്യിൽ ഏൽപ്പിക്കാം. പിന്നെ 16 ദിവസം ആചരിക്കുന്നവർക്ക് 16 ദിവസം, 10 ദിവസം ആചരിക്കുന്നവർക്ക് 10 ദിവസം.
ഉം. ഉം.
നിർബന്ധമല്ലാത്ത സാഹചര്യങ്ങളുണ്ട്. പുലയുള്ളവർ സിനിമയ്ക്ക് പോവും, കല്യാണത്തിന് പോവും, സകല കണ്ടകടച്ചാതി സാധനങ്ങളും തിന്നും, സീരിയലും കാണും.
ഉം. ഉം.
പുലയുള്ള വീട്ടിൽ വിളക്കേ കെടുത്താൻ പാടില്ല. ആ സമയത്ത് 24 മണിക്കൂറും വിളക്ക് കത്തിയിരിക്കണം. ഞാൻ ഇത് ചെയ്യാതെ എവിടെ പോയി കുമ്പിട്ടാലും, എത്ര തവണ മുങ്ങി കുളിച്ചാലും, എത്ര നിർമാല്യം തൊഴുതാലും, എത്ര തവണ ശയനപ്രദക്ഷിണം നടത്തിയാലും ഒരു പ്രയോജനവും ഇതുകൊണ്ടുണ്ടാവില്ല.
ഉം.
punaprathishta എന്ന് പറയുന്നത് ഈ സാമാന്യഗതിയിൽ ഒരു ക്ഷേത്രപ്രതിഷ്ഠ കഴിയുമ്പോൾ ഈ വിഗ്രഹവും പീഠവും തമ്മിൽ ഉറപ്പിക്കുന്ന ഒരു പശയുണ്ട്.
ആ. ആ.
അഷ്ടബന്ധം എന്നാണ് സാമാന്യഗതി പറയാറ്.
ആ. ആ.
ഇപ്പോൾ പുതിയതായിട്ട് ത്രിബന്ധം അങ്ങനെ ഇങ്ങനെയൊക്കെ പല സാധനം കടിശർക്കരയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ.
എന്തായാലും ഒരു 12-13 വർഷം അല്ലെങ്കിൽ 20 വർഷം വരെയൊക്കെ അതിന് ആയുസുള്ളൂ.
ആ.
അത് കഴിയുമ്പോൾ ഇത് ഇളകും.
ഉം.
പിന്നെ വിഗ്രഹത്തിനകത്തേക്ക് അടിയിലേക്ക് വെള്ളം ഇറങ്ങുക, പാലിറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അടിയിൽ അഴുക്കുണ്ടാവും, പുഴുവുണ്ടാവും, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ ആ സമയത്ത് വിഗ്രഹം പീഠത്തിൽ നിന്ന് ഊരണമെങ്കിൽ ചുമ്മാ അങ്ങ് ഊരാൻ പറ്റില്ല.
ഉം. ഉം.
ഈ പ്രതിഷ്ഠിച്ച സമയത്തുള്ള ചില ക്രിയകളുണ്ട്,
ഉം. ഉം.
അതിൻ്റെ റിവേഴ്സ് വേണം.
ഉം.
അപ്പം
ഉറപ്പിക്കാൻ വേണ്ടി ചെയ്ത സംഗതി ഇറക്കാൻ വേണ്ടി ചെയ്യണം.
അതിൻ്റെ റിവേഴ്സ് ചെയ്യണം, അതിൻ്റെ വിപരീതമായിട്ട് ചെയ്യണം. വെച്ചാൽ നമ്മൾ പ്രതിഷ്ഠ കഴിച്ച സമയത്ത് നമ്മൾ ചിൽബിംബ സമ്മേളനം ചെയ്തിട്ടുണ്ട്. ചിൽബിംബ സമ്മേളനം എന്ന് പറഞ്ഞാൽ ദേവൻ്റെ ചിത്തത്തെ, പ്രപഞ്ച ചിത്തത്തെ ദേവൻ്റെ വിഗ്രഹമായിട്ട് അല്ലെങ്കിൽ ദേവൻ്റെ ചിത്തമായിട്ട് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്.
ചിൽ ബിംബ സമ്മേളനം, അതായത് ചിത്തിനെ ബിംബത്തിനോട്.
ഒരു സങ്കോച, അതിനൊരു വ്യാപക ക്രിയ. അത് ഈ ചൈതന്യം മുഴുവനായിട്ട് വ്യാപിച്ച് നിൽക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ക്രിയ.
ആ.
ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പം ഒരു വിഗ്രഹം, ഒരു ശിവക്ഷേത്രം, ആ ശിവക്ഷേത്രത്തിൽ ഒരു ജീവോദ്വാസനം വേണം, അല്ലെങ്കിൽ punaprathishta കഴിക്കണം.
ഉം.
അതിനുവേണ്ടി ജീവനെ ഉദ്വസിക്കണം.
ആ.
ഉദ്വസിക്കണമെങ്കിൽ ഈ ചൈതന്യത്തെ ചുരുക്കി കൊണ്ടുവരണം.
ഉം. ഉം.
ഈ ചിലപ്പോൾ ഈ ദേവനെ ആശ്രയിക്കുന്ന ഒരാൾ അമേരിക്കയിൽ ഇരിപ്പുണ്ടാവും.
ഉം.
അവരുടെ എല്ലാം ചിത്തത്തിൽ നിന്ന് ഈ ചൈതന്യത്തെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് ഒരു കലശത്തിലേക്കാക്കി മാറ്റണം.
ആ. ആ.
മാറ്റിക്കഴിഞ്ഞാൽ ദൂരം.
ആ, ശരി. ആ.
ഇപ്പം നമ്മളൊരു സിസ്റ്റം, ഒരു കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യുന്നത് എങ്ങനെയാണ്? നേരെ സ്വിച്ച് ഓഫ് ചെയ്യുവാണോ?
അല്ല.
വയർ വലിച്ചൂരിയിടുക.
ഇല്ല ഇല്ല അല്ല.
നമ്മൾ ഷട്ട് ഡൗണിൻ്റെ പ്രോസസ്സെല്ലാം അത് തന്നെ ഇവിടെ വേണം.
ചെയ്തു.
അതേ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് ദൂരാം.
ആ. ഉരിയുമ്പോൾ.
ഊരിക്കഴിഞ്ഞതിന് ശേഷം നാളമൊക്കെ വൃത്തിയാക്കാം, വിഗ്രഹം വൃത്തിയാക്കാം, എല്ലാം.
ആ.
എന്തെങ്കിലും വിഗ്രഹം വൃത്തിയാക്കുന്നത് തന്നെയല്ല, കൊള്ളാവുന്ന തന്ത്രിമാരാണെങ്കിൽ ചിലപ്പോൾ പോരായ്മ ഉണ്ടെങ്കിൽ ബാക്കി കൊത്താനൊക്കെ പറയും.
ഉം. ഉം.
അപ്പം കണ്ണിൻ്റെ ഇവിടെ ഒരു ഇത് അത് നേരെയാക്കണം എന്ന് പറയും, നേരെയാക്കി കൊടുക്കാൻ പറയും.
ഉം.
ശില്പിയുടെ കയ്യിൽ ഏൽപ്പിക്കാം. പിന്നെ
ഉം. ഉം. ഓ, ഓക്കെ. ആ.
നാട്ടുകാർക്ക് തേച്ച് കഴുകാം.
ആ. ആ, അത് ശരി.
അപ്പൊ ഈ അവിടെ ഉണ്ടായിരുന്ന ആ ചൈതന്യത്തെ എന്ത് ചെയ്യുന്നു?
അത് കലശത്തിലാണ്.
കലശത്തിലേക്ക് ആവാഹിക്കും. ശരി.
വിഗ്രഹം മാറ്റുന്നതും ഇങ്ങനെ തന്നെയാണ്.
ആ, പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ കലശത്തിൽ അതിനെ എത്ര ദിവസം കീപ്പ് ചെയ്യാൻ പറ്റും?
കലശം വെള്ളത്തിന് എപ്പോഴും 24 മണിക്കൂറാണ്.
ആ
അതായത് 24 മണിക്കൂർ കഴിയണമെങ്കിൽ നമ്മൾ പിന്നെ അധിവാസം ചെയ്യാന്ന് പറയും.
ആ ആ
അധിവാസം എന്ന് വെച്ചാൽ അധിവാസ ഹോമം എന്നൊരു ഹോമമുണ്ട്. അത് ചെയ്ത് അതിൻ്റെ സമ്പാദമായിട്ടുള്ള നെയ്യ് ഈ ഇതിനോട് ചേർത്താൽ വീണ്ടും 24 മണിക്കൂർ റിപ്പീറ്റ് ചെയ്യാം.
ഓ,
വീണ്ടും വേണം, വീണ്ടും ചെയ്യണം.
എക്സ്റ്റൻഷനാ. ആ ആ
വലിയ കലശങ്ങൾ അധിവസിപ്പിക്കും. ഇപ്പം സഹസ്രകലശമാണെങ്കിൽ തലേ ദിവസം പൂജിക്കുക, എന്നിട്ട് അധിവസിപ്പിക്കും. കാരണം ഇത് രാവിലെ എഴുന്നേറ്റ് പൂജിച്ച് ആടാൻ പറ്റില്ല.
ആ ആ ഉം
ചിലയിടത്ത് അത് അധിവാസം പറ്റാണ്ടും വരും.
ഉം ഉം
ഇപ്പോൾ ഉദാഹരണമായി കൊച്ചൊരമ്പലം, അവിടെ ഇപ്പം നായി കയറുന്ന സ്ഥലമാണെന്ന് വയ്ക്കുക, അല്ലെ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം നവരത്നമോതിരം, സ്വർണവും ഇതൊക്കെ നമ്മൾ നശിക്കുന്നതല്ലേ, കള്ളന്മാരുടെ ശല്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയൊക്കെ ഉണ്ടല്ലോ.
ഉം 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 ഉം.
അപ്പോൾ ഒക്കെ രാവിലെ പൂജിക്കും. അപ്പോൾ വെളുപ്പിനെ തുടങ്ങും പരിപാടി,
ഓ, അത് ശരി.
3 മണിക്കൊക്കെ തുടങ്ങും. ഇപ്പോൾ 8 മണിക്ക് ആടേണ്ടതാണെങ്കിൽ 3 മണിക്ക് കലശം പൂജിച്ച് തുടങ്ങും.
എന്നിട്ട് ഇത് വീണ്ടും പുനഃപ്രതിഷ്ഠയായിട്ട് പ്രതിഷ്ഠിക്കും.
punaprathishta കഴിയുമ്പോൾ ഈ കലശം തിരിച്ചാടും, തിരിച്ചാടും
തിരിച്ചാടും. എന്നിട്ട് പഴയ പ്രതിഷ്ഠയുടെ അതേ ക്രമങ്ങൾ ചെയ്യും വീണ്ടും വീണ്ടും.
ഈ വീണ്ടും അത് തന്നെ ആ റിപ്പീറ്റേഷൻ. ആ punaprathishta കഴിച്ച സമയമുണ്ടല്ലോ, ആ സമയം വീണ്ടും പ്രതിഷ്ഠാവാർഷികമായിട്ട് ആചരിക്കും.
ആ
അതുകൊണ്ട് തന്നെ സാമാന്യഗതിയിൽ ഉത്സവത്തോടു കൂടിയേ പുനഃപ്രതിഷ്ഠയുള്ളൂ, മാറ്റാറില്ല.
ആ ശരി ശരി.
ഈ ധ്വജപ്രതിഷ്ഠ അങ്ങനെയല്ല. ധ്വജപ്രതിഷ്ഠ എപ്പോഴും ഉത്സവത്തോടു കൂടിയാണ് പ്രതിഷ്ഠിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇല്ലെങ്കിൽ രണ്ട് ulsavam വരും. ധ്വജം വെച്ചത് ഉത്സവമായിട്ട് കണക്കാക്കും, മറ്റേത് ഉത്സവമായിട്ട് കണക്കാക്കണം.
ആ ആ അങ്ങനെയാണോ ഈ ഹരിപ്പാടും ഈ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ?
അല്ല, അതെന്ന് വെച്ചാൽ നമ്മുടെ ബൃഹത്തായ ക്ഷേത്രങ്ങളിൽ 3 ഉത്സവ പദ്ധതിയാണ്.
ആ ആ ആ ആ ആ ആ ഓ
ധ്വജം, പടഹം, അങ്കുരം. അങ്കുരം എന്ന് പറഞ്ഞാൽ മുളയിട്ട് ഉത്സവം. ആ ദേവതകൾക്ക് പറഞ്ഞിരിക്കുന്ന ബീജങ്ങളെ മുളപ്പിച്ചിട്ട് നടത്തുന്നൊരു ഉത്സവമുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ആ തൃപ്പൂണിത്തുറയൊക്കെ ഉണ്ടല്ലോ 3 സ്ഥലം. ഉം, ഉം,
ഈ മുളയിട്ടത് പിന്നെ പടഹം വാദ്യഘോഷങ്ങളോട് കൂടി ചെയ്യുന്ന പറയെടുപ്പ് പോലെയുള്ള, പിന്നെ ഇത് എന്താ പറയുക, ധ്വജാതി കൊടിയേറ്റിയുള്ള ഉത്സവം.
ഉം, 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 ഉം.
90% ക്ഷേത്രങ്ങളിൽ മൂന്നും കൂടെ ഒരുമിച്ച് നടത്തും.
ഓ
ചിലയിടത്ത് മൂന്നും മൂന്നായിട്ട് തന്നെ നടത്തും.
ഉം, ഉം. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ ദർശിക്കാൻ പറ്റുന്ന കാലയളവ്, പറ്റാത്ത കാലയളവ്, അങ്ങനെയുള്ള ഒരു വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ഈ പുല വാലായ്മ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ എപ്പോഴും, അതിപ്പോൾ ഈ ദേവജ്ഞൻ്റെ കേസിലാണെങ്കിലും തന്ത്രി, ഈ മേൽശാന്തി, ഭക്തൻ, അല്ലെ പരികരം, അങ്ങനെ എല്ലാവർക്കും അത് വരെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വിശദീകരിക്കാം. ഈ പുല വാലായ്മ എന്താണ്, അത് എത്ര ദിവസം വരുന്നുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ കൺസെപ്റ്റ്, എന്തുകൊണ്ടാണത് നമ്മൾ ആ സമയത്ത് ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറയുന്നത്? വളരെ എന്താണ് സാധാരണ ഇതിൽ വളരെ സംശയമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതൊന്ന് വിശദീകരിക്കാം.
അപ്രതീക്ഷിതമായ സങ്കടം, അപ്രതീക്ഷിതമായ സന്തോഷം, ഇത് രണ്ടും നമ്മുടെ എനർജി വേരിയേഷൻ ഉണ്ടാക്കും.
ഉം, ഉം, ഉം,
മാനസിക സന്തുലിതാവസ്ഥ മാറ്റം വരുത്തും.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഒരാൾക്കൊരു കുട്ടിയുണ്ടായി, അതിൻ്റെ സന്തോഷം കുറേ കാലത്തേക്ക് അയാളുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കും.
ഉം,
ഒരു മരണം ഉണ്ടാകുമ്പോഴുള്ള സങ്കടവും അതിന് മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കും കുറച്ച് കാലം.
ഉം. അപ്പം ഈ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എന്ത് സന്തോഷവും അതുപോലെ പ്രശ്നമാണോ?
അങ്ങനെ വിവാഹമൊക്കെ വിഷയമാകും.
വിവാഹമാണ്. വിവാഹത്തിന് പുല 3 ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ, കയറാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ, പക്ഷെ പലരും കയറുന്നുണ്ട്.
ഉവ്വോ. ആ
അതിന് ഗോത്ര ഒരു പേരുണ്ട്, ഗോത്ര സംസ്കാര പുല, അങ്ങനെ എന്തോ ഒരു പേരാണ്.
ആ ആ ആ ആ പറഞ്ഞുതരാം, പറഞ്ഞു.
കറക്റ്റ് പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഉം, ഉം.
3 ദിവസം പാടില്ല എന്തായാലും, കാരണം 2 ഗോത്രങ്ങൾ തമ്മിലാണ് വിവാഹം.
ആ. ഉം, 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 ഉം,
ഒരേ ഗോത്രത്തിലുള്ളവർ വിവാഹം കഴിക്കാറില്ല. 2 ഗോത്രങ്ങളിലുള്ള ഒരു കുട്ടിയെ നമ്മൾ നമ്മുടെ ഗോത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ 3 ദിവസത്തെ പുല ആചരിക്കണം എന്നാണ്.
ഉം, ഉം.
കുട്ടികളുണ്ടാകുമ്പോഴും ഒക്കെ 10 ദിവസം ബാലായ്മ എന്ന് പറയും.
ആ ആ
സാമാന്യം ഒരാൾ മരിച്ചാൽ എന്നാണോ അയാളുടെ അടിയന്തര ക്രിയകൾ തീരുന്നത് അതിൻ്റെ പിറ്റേന്ന് മുതൽ ക്ഷേത്രം വൃത്തി പ്രവേശിക്കാം.
ആ. ഓ, എന്നുവെച്ചാൽ 16 ദിവസം.
16 ദിവസം ആചരിക്കുന്നവർക്ക് 16 ദിവസം, 10 ദിവസം ആചരിക്കുന്നവർക്ക് 10 ദിവസം, 13 ദിവസമാണെങ്കിൽ 13 ദിവസം
ഉം, ഉം. ഇതിൻ്റെ കാരണം ഈ അപ്രതീക്ഷിതമായ സന്തോഷം ഉണ്ടാകുമ്പോൾ ഉള്ള ഈ പറയുന്ന എനർജി വേരിയേഷൻ ക്ഷേത്രത്തിൽ പറ്റില്ല എന്നുള്ളതാണ്.
ആണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രധാന സംഗതി.
ആ.
ഇപ്പം വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കാൻ. പിന്നെ ഒരു കാര്യം പറയാം, ഈ പുലയും വാലായ്മയും ആചരണമാണ്.
ഉം,
നിങ്ങൾ ആചരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ട്,
ഉം, ഉം. നിർബന്ധമല്ല.
നിർബന്ധമല്ലാത്ത സാഹചര്യങ്ങളുണ്ട്.
ആ
ഉദാഹരണം പറഞ്ഞാൽ
ആ.
പുറപ്പെടാശാന്തിക്കാർക്ക്, അവരോധമുള്ള ചില പുറപ്പെടാശാന്തിക്കാർക്ക് പുലവാലായ്മ ബാധകമല്ല, അങ്ങനെ ഉണ്ട്.
ഉം, ഉം. ആ ആ ആ.
പിന്നെ വ്രതനിഷ്ഠരായിട്ടുള്ള ആളുകൾ, അവർക്കും പുലവാലായ്മ ബാധകമല്ല.
ഉം, ഉം.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സാമൂഹികമായ ചുറ്റുപാടിൽ ഇപ്പോൾ ഇതെന്തോ ഒരു വലിയ ദോഷമായിട്ട് കണക്കാക്കിക്കൊണ്ട്
ആ ആ.
പൊതുവെ ഒരു ധാരണ വന്നിട്ടുണ്ട്.
ഉം,
അതിൻ്റെ ഭാഗമായിട്ട് പലരും പുലയെയും വാലായ്മയും ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
ഉം,
ഈ പുലയുള്ള ആളുകൾ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ രസമാണ്.
ഉം,
പുലയുള്ളവർ സിനിമയ്ക്ക് പോവും, കല്യാണത്തിന് പോവും, ബേക്കറി പോവും, സകല കണ്ടകടച്ചാതി സാധനങ്ങളും തിന്നും, സീരിയലും കാണും, ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്.
ഉം, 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 ഉം,
പുലവാലായ്മ വെച്ചാൽ പുലയുള്ള ചിദാനന്ദ സ്വാമിയുടെ ഒരു ഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, പുലയുള്ള ഒരു വിളക്ക് കത്തിക്കാമോ?
ഉം,
പാടില്ല.
ഉം, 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 ഉം.
വിളക്ക് കെടുത്താൻ പാടില്ല പുലയുള്ള വീട്ടിൽ.
അയാള് അയാൾ ആ ആ
പുലയുള്ള വീട്ടിൽ വിളക്കേ കെടുത്താൻ പാടില്ല. ആ സമയത്ത് 24 മണിക്കൂറും വിളക്ക് കത്തിയിരിക്കണം, അവിടെ ഈശ്വരഭജനം നടക്കണം.
ആ. ഉം, ഉം,
എന്താണ് ഈ പുലയുടെ സങ്കല്പം എന്ന് വെച്ചാൽ ഈ മരിച്ച ആളുടെ അവസ്ഥയെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്.
ആ ആ.
അപ്പോൾ ആത്മബോധം ഉണ്ടാക്കാൻ കിട്ടുന്ന അവസരം മറ്റൊന്നിനും ഉപയോഗിക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുലയുടെ സങ്കല്പം വന്നിരിക്കുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ ധനഞ്ജയൻ എന്ന് പറയുന്ന ഒരു പ്രാണൻ്റെ വ്യാപനത്തെ പറ്റി പറയുന്നുണ്ട്.
ഉം,
ശാസ്ത്രീയമായിട്ട് സത്യം പറഞ്ഞാൽ ആ വ്യാപനത്തിൻ്റെ ഞാനിപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഒരുപാട് പേരോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക അതിനെപ്പറ്റി, എങ്ങനെയാണ് ഇതിൻ്റെ വ്യാപനം ഈ ബ്ലഡ് റിലേഷനിൽ വരുന്നത്.
ഉം, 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 ഉം.
എന്നാൽ സ്വജാതിയല്ലേ പുല ബാധകമല്ല.
ഓ, ബ്ലഡ് റിലേഷൻ ഉണ്ട്, പക്ഷേ സജാതി അല്ലാത്ത കണ്ടീഷൻ വന്നാൽ.
അപ്പോൾ ജാതി നോക്കിയാണോ ധനഞ്ജയൻ്റെ വ്യാപനം? ഇതൊക്കെ എനിക്കിപ്പോഴും മാനസികമായിട്ട് സംശയമുള്ള വിഷയങ്ങളാണ്.
ആ ആ ആ ആ ആ
സാമാന്യഗതിയിൽ എല്ലാവരോടും പറയാറ്, നിങ്ങളുടെ അടിയന്തര ക്രിയ എന്ന് തീരുന്നോ അതിൻ്റെ പിറ്റേന്ന് മുതൽ വരാം.
ആ. ഉം, ഉം, അവരവരാചരിക്കുന്ന അടിയന്തരക്രിയ തീരുന്നതിൻ്റെ പിറ്റേ ദിവസം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും.
ഓരോ രീതിയിലാണ്. ചിലർ ഒരു വർഷത്തെ ഇതൊക്കെ എടുക്കും. എന്ന് വെച്ചാൽ സംവത്സര ദീക്ഷ, ഈ മരിച്ചയാളുടെ അവിശേഷം അരയിൽ കെട്ടിക്കൊണ്ട് നടക്കുകയും ഒരു വർഷക്കാലം ദീക്ഷ ആചരിക്കുകയും ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ അസ്ഥി എടുത്തുകൊണ്ട് രാമേശ്വരത്തോ ഒക്കെ ഒഴുക്കി ഗംഗയിലോ ഒക്കെ ഒഴുക്കി അവിടെ അപ്പം അന്നേ തീരുള്ളൂ.
ഉം, ഉം. ആ ആ ആ ആ ആ ആ ആ അതെ അതെ. ആ ആ ആ ആ ആ
ആ ഒരു വർഷക്കാലം ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ പാടില്ല.
പറ്റത്തില്ല.
ഇപ്പം ശബരിമല വ്രതമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട്, എൻ്റെ അമ്മൂമ്മ മരിച്ചുകൊണ്ട് ഈ വർഷം പോകാൻ പറ്റില്ല എന്ന്.
ഉം,
അവർ ചുറ്റുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്നുണ്ട്,
ഉം, ഉം,
അവിടെ മാത്രമേ ബാധയുള്ളൂ.
ഉം, ഉം. അതിൻ്റെ കാര്യമില്ല, എല്ലാം ഒരൊറ്റ ഇതായിരിക്കും.
ആ ഓരോ നിയമം എല്ലാത്തിനും ഒരേപോലെ ബാധകമല്ലേ?
ആ ആ ആ
നിങ്ങൾ അടിയന്തരം നിങ്ങളുടെ പുലവാലായ്മ കഴിഞ്ഞെങ്കിൽ പിന്നെ അതിനകത്തില്ല.
ഉം. മനസ്സിലായി.
പുലവാലായ്മ ഇപ്പോഴും നൽകുക, നിങ്ങൾ അസ്ഥി വെച്ച് വിളക്ക് കത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉണ്ട്.
ഉം, ഉം.
ഇനി അങ്ങ് പറയാൻ പോയാൽ കൂടുതൽ കോൺട്രവേഴ്സിയിലാവുന്നതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
ആ ആ
കാരണം വൈദികമായിട്ടുള്ള പുലവാലായ്മകളെ പറ്റിയിട്ട് സ്മൃതി പറഞ്ഞിട്ടുണ്ട്, അത് നോക്കിയാൽ മതി.
ആ ആ
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല പദ്ധതികളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. അതുപോലെ തുടരാൻ പറ്റില്ല.
അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതുകൊണ്ടാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്.
ഉം,
ഈ പിതൃക്രിയകൾക്കെല്ലാം ദേവപൂജയെക്കാളും മഹത്വമുണ്ട്, അറിയല്ലോ.
ഉം, ഉം, ഉം.
കാരണം എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് മഹാത്മ്യം വരാൻ കാരണം എന്നറിയാമോ? നാളെ നിങ്ങൾ ഏത് വഴിക്ക് പോകണം?
പിതൃവിൻ്റെ വഴിയേ പോകണം. ഉം, ഉം.
വഴിയെ പോകണ്ടേ? അവനവൻ്റെ വഴിയിൽ അവനവൻ തന്നെ കുപ്പിച്ചില്ല് വാരിയിട്ടാലോ?
പറ്റത്തില്ല.
എന്നാൽ അതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആ ഉം, ഉം,
ജീവിച്ചിരിക്കുന്ന കാലത്ത് മുത്തച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാം കർമ്മങ്ങളെല്ലാം കൊളാക്കും.
ഉം, ഉം,
അവർക്ക് ഗതി കിട്ടാനുള്ള എല്ലാ അവസരങ്ങളും നഷ്ടപ്പെടുത്തും,
ഉം. ഇത് കിട്ടാതാക്കും.
ഗതി കിട്ടാതാക്കും.
ഉം, ഉം.
എന്നിട്ട് അവനവനും ആ വഴി തന്നെ പോകും.
അപ്പോൾ അവനവനും കിട്ടില്ല.
പൂർത്തിയായില്ലേ?
ആ
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീട്ടിലും പരിഹാരക്രിയകൾ നോക്കിക്കോ. പിതൃശുദ്ധി, ഇവർക്ക് 12 തലമുറയിലെ പിതൃക്കൾക്ക് തിലഹോമം, സായുജ്യം, കാലുകഴിച്ചിട്ട് ഇത് വരുന്നത് എങ്ങനെയാണ്?
അതെ. ഉം, ഉം, ഉം,
ഇത് വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ 10 രൂപ വീതം ചിലവാക്കി മാസത്തിലൊന്ന് ചെയ്യാത്ത കാര്യത്തിനാണ് അവസാനം 1 ലക്ഷം രൂപയുടെ ക്രിയയിൽ അവസാനിക്കുന്നത്.
ഉം, ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പം ഇനി അങ്ങോട്ട് പറഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി. ഉം, ഉം,
അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. എന്തായാലും അവനവൻ്റെ പരദേവതയും പിതൃ എന്ന് പറയുന്ന രണ്ട് പേര്, അതിനോളം പ്രാധാന്യം വേറെ ഒന്നിനുമില്ല.
ഉം, ഉം. ഓ
ഒരു ദേവതയ്ക്കുമില്ല, ഒരു ക്ഷേത്രത്തിനുമില്ല.
ആ ഓ
അവനവൻ്റെ പരദേവത, എൻ്റെ പരദേവത ഞാൻ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്, എൻ്റെ പിതൃക്കളുടെ കാര്യം ഞാൻ ഭംഗിയായിട്ട് നോക്കുന്നുണ്ടോ, എനിക്ക് ഈശ്വര കടാക്ഷത്തിന് വേറൊരു വഴി അന്വേഷിക്കണ്ട.
ഉം, ആ ഉം, ഉം, ഉം,
ഞാൻ ഇത് ചെയ്യാതെ എവിടെ പോയി കുമ്പിട്ടാലും, എത്ര തവണ മുങ്ങി കുളിച്ചാലും, എത്ര നിർമാല്യം തൊഴുതാലും, എത്ര തവണ ശയനപ്രദക്ഷിണം നടത്തിയാലും ഒരു പ്രയോജനവും ഇതുകൊണ്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം.